വീണ്ടും ദേവസ്വം ആസ്ഥാനത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റി, വീണ്ടും ദേവസ്വം ആസ്ഥാനത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റി വീണ്ടും ചോദ്യം ചെയ്യലിനെത്തിയിരിക്കുന്നു എന്നുള്ളതാണ് റിപ്പോർട്ടർ വാർത്ത ശരിവച്ചിരിക്കുന്നു. റിപ്പോർട്ടർ വാർത്ത നേരത്തെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വീണ്ടും ചോദ്യം ചെയ്യും എന്നായിരുന്നു. വീണ്ടും ചോദ്യം ചെയ്യലിന് ഉണ്ണികൃഷ്ണൻ പോറ്റി devaswom vigilance ആസ്ഥാനത്തെത്തിയിരിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ്. ഹരിയുണ്ട് വീണ്ടും. ഹരി, നമ്മൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നതാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വീണ്ടും ചോദ്യം ചെയ്യുമെന്ന്. ഉണ്ണികൃഷ്ണൻ പോറ്റി വീണ്ടും ദേവസ്വം ആസ്ഥാനത്തെത്തിയോ?
അരുൺ, തീർച്ചയായിട്ടും ഉണ്ണികൃഷ്ണൻ പോറ്റി ഇപ്പോഴാണ് ദേവസ്വം ആസ്ഥാനത്ത് എത്തിയിരിക്കുന്നത്. devaswom vigilance എസ് പിയുടെ നേതൃത്വത്തിലുള്ള ചോദ്യം ചെയ്യലിന് വേണ്ടിയിട്ടാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ഹാജരായിരിക്കുന്നത്. ഇന്നലെ നാല് മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യലിന് ശേഷം വീണ്ടും ഹാജരാകണമെന്ന് ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് ഇന്ന് ഒൻപത് മണിയോടുകൂടി ഉണ്ണികൃഷ്ണൻ പോറ്റി ദേവസ്വം ആസ്ഥാനത്തെ ദേവസ്വം വിജിലൻസിന്റെ ഓഫീസിലെത്തിയിരിക്കുന്നത്. devaswom vigilance എസ് പിയുടെ നേതൃത്വത്തിൽ തന്നെയുള്ള ചോദ്യം ചെയ്യൽ ഇന്ന് രാവിലെ മുതൽ ആരംഭിക്കും. Devaswom vigilance S P Sunilkumar രാവിലെ മുതൽ ദേവസ്വം ആസ്ഥാനത്തുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്ന് നിരവധി കാര്യങ്ങൾ അറിയാനുണ്ട്. ചില രേഖകൾ സമർപ്പിക്കേണ്ടതുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഏറ്റവും പ്രധാനമായിട്ട് ഇന്ന് നടക്കാനുള്ളത്. അതായത് ഈ സ്വർണം കൈമാറിയതും സ്വർണം ഒപ്പം തന്നെ ഈ പാളികൾ കൈമാറിയതും പാളികൾ തിരിച്ചെത്തിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില രേഖകൾ കൂടി എന്തായാലും devaswom vigilance ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതടക്കമുള്ള കാര്യങ്ങൾ സമർപ്പിക്കുമെന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ഇന്നലെ നൽകിയിട്ടുള്ള മൊഴികളിലെ നിരവധിയായിട്ടുള്ള കാര്യങ്ങളിൽ പൊരുത്തക്കേടുകളുണ്ട്. അതിൽ വീണ്ടും ചോദിച്ചറിയുക എന്നുള്ളത് കൂടിയാണ് devaswom vigilance ഉദ്ദേശിക്കുന്നത്. എസ് പിയുടെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥർ തന്നെയായിരിക്കും ഇന്നും ചോദ്യം ചെയ്യുക. ഇന്നലെ വൈകിട്ട് നാല് മണിക്കൂറോളം നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിൽ തന്റെ നേരെ ഉയർന്ന ആരോപണങ്ങളൊക്കെ തന്നെ പൂർണ്ണമായിട്ടും നിഷേധിക്കുകയായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റി ചെയ്തത്. മാത്രമല്ല, സ്വർണ്ണ പാളിയും ഒപ്പം തന്നെ പീഠവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിലൊക്കെ തന്നെ ഉദ്യോഗസ്ഥ വീഴ്ചയും തന്റെ സഹായികളുടെ വീഴ്ചയും ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി മറുപടി നൽകിയിട്ടുള്ളത്. ഏറെക്കുറെ എഴുതി തയ്യാറാക്കിയെന്നുള്ള രീതിയിലുള്ള മറുപടികൾ, അതായത് നേരത്തെ തയ്യാറായി വന്ന രീതിയിലുള്ള മറുപടികളാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്ന് ലഭിച്ചത് എന്നുള്ളതാണ് ദേവസ്വം വിജിലൻസിന്റെ ഒരു നിഗമനം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് തുടർച്ചയായി ചോദ്യം ചെയ്യുക. ആ ചോദ്യം ചെയ്യലിനകത്ത് ഈ പൊരുത്തക്കേടുകൾ പരിഹരിക്കാൻ പറ്റും, കുറച്ചുകൂടി വ്യക്തത വരുത്താൻ കഴിയും എന്നുള്ളതാണ് devaswom vigilance ഉദ്ദേശിക്കുന്നത്. മാത്രമല്ല, ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്ന കാര്യങ്ങൾ ഒത്തുനോക്കാനായി ഒത്തുനോക്കാനായി വരും ദിവസങ്ങളിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ തന്നെ സഹായികളുടെ മൊഴികൾ രേഖപ്പെടുത്തേണ്ടതുണ്ട്. അവരെ വിശദമായി ചോദ്യം ചെയ്യേണ്ടതുണ്ട്. സ്വർണ്ണപീഠം അടക്കമുള്ള കാര്യങ്ങളിൽ ഈ സഹായികളുടെ, അതായത് വാസുദേവൻ, അനന്തസുബ്രഹ്മണ്യം, രമേശ് അടക്കമുള്ള ആളുകളെ കുറിച്ചും അത് ഈ ഇദ്ദേഹം ഉണ്ണികൃഷ്ണൻ പോറ്റി പരാമർശിക്കുന്നുണ്ട്. വാസുദേവന്റെ വീഴ്ചയായി ഈ സ്വർണ്ണപീഠവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ അദ്ദേഹം പറയുന്നുണ്ട്. വാസുദേവന്റെ തലയിലേക്ക് ചാരി രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം കൂടി വാസുദേവ ഉണ്ണികൃഷ്ണൻ പോറ്റി നടത്തുന്നുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ ഒരു വ്യക്തത വരേണ്ടതുണ്ട്.
ഈ ഹരി, ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമാണോ അവിടെ എത്തിയിരിക്കുന്നത്?
അതിന് ഇന്നിപ്പോൾ
വാസുദേവൻ പോറ്റിയും കൂടിയുണ്ട്. ഒരാളെ കൂടി ഉണ്ണികൃഷ്ണൻ പോറ്റി ഉള്ളിലേക്ക് വിളിക്കുന്നത് കാണാമായിരുന്നു.
നിലവിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമാണ് ഇത്തരത്തിൽ ചോദ്യം ചെയ്യലിന് ഹാജരായിട്ടുള്ളത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റുള്ളവർക്ക് നോട്ടീസ് നൽകിയിട്ടുണ്ട്. പക്ഷേ അത് എപ്പോൾ എത്തണം എന്നതടക്കമുള്ള കാര്യങ്ങളിൽ കുറച്ചുകൂടി വ്യക്തത വരേണ്ടതുണ്ട്. പക്ഷേ അത് ഒരു പക്ഷേ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴി രേഖപ്പെടുത്തിയതടക്കമുള്ള കാര്യങ്ങൾക്ക് ശേഷമായിരിക്കും അതുണ്ടാവുക എന്നുള്ളതാണ് അറിയുന്നത്. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റി ഒറ്റയ്ക്കിരുത്തിക്കൊണ്ട് ചോദ്യം ചെയ്യുക, പരമാവധി വിവരങ്ങൾ പോറ്റിയുടെ അടുത്ത് നിന്ന് ശേഖരിക്കുക എന്നുള്ളതാണ് നിലവിൽ ഉദ്ദേശിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇന്നലെ നൽകിയിട്ടുള്ള മൊഴികളിലൊക്കെ തന്നെ ഈ ഉദ്യോഗസ്ഥർ നൽകിയിട്ടുള്ള അല്ലെങ്കിൽ തൻ്റെ കയ്യിൽ നൽകിയിട്ടുള്ള ലെറ്ററിൽ ഈ ചെമ്പുപാളികൾ ഇന്ന് രേഖപ്പെടുത്തി എന്നുള്ള കാര്യം ആവർത്തിച്ച് ആവർത്തിച്ചാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത്തരം കാര്യങ്ങൾക്കാണ് ഈ ദേവസ്വം രജിസ്റ്റർ അടക്കമുള്ള പരിശോധിച്ചുകൊണ്ടൊരു വ്യക്തതയ്ക്ക് devaswom vigilance ഉദ്ദേശിക്കുന്നത്. മാത്രമല്ല, ഇന്നലെയൊക്കെ തന്നെ നൽകിയിട്ടുള്ള മൊഴികൾ വളരെ കൗതുകരമായിട്ടുള്ള കാര്യം, ഇത് ചെമ്പുപാളികളാണ്, അത്രയ്ക്കുള്ള പ്രാധാന്യമേ അതിന് കൊടുത്തിട്ടുള്ളൂ എന്നുള്ള രീതിയിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞത്. ഈ ചെമ്പുപാളികൾ തൻ്റെ കയ്യിൽ നൽകിയത് കൊണ്ടാണ് ഈ ഇത്ര ദിവസം എടുത്ത് അത് വഴി നീള പ്രാർത്ഥനകൾ പൂജകൾ ഒക്കെ നടത്തിക്കൊണ്ട് പോകാനുള്ള കാരണമായത്. അതുകൊണ്ടാണ് അതിനുള്ള പ്രാധാന്യം മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. സ്വർണ്ണപ്പാളികളാണെന്ന് തനിക്കറിയില്ലായിരുന്നു എന്നുള്ള കാര്യം അദ്ദേഹം ആവർത്തിക്കുന്നു എന്നുള്ളതാണ് ഇതിനകത്ത് പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെയാണ് ഈ ദേവസ്വം ഉദ്യോഗസ്ഥർക്ക് ഇതിനകത്ത് വീഴ്ച വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിലേക്കൊക്കെ devaswom vigilance അന്വേഷിക്കാൻ ഉള്ള ഒരു നീക്കത്തിലേക്ക് കടക്കുന്നത്. കാരണം ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ഏതെങ്കിലും രീതിയിൽ വഴിവിട്ട സഹായം ഉണ്ടായിട്ടുണ്ടോ, ഒരു പ്രാഥമിക നിഗമനം അനുസരിച്ച് അത് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ അത്തരം കാര്യങ്ങളിലാണ് ഇനിയിപ്പോൾ വ്യക്തത വേണ്ടത്. അത് പോറ്റിയുടെ ചോദ്യം ചെയ്യലിന് ശേഷം മാത്രമായിരിക്കും അത്തരം ഉദ്യോഗസ്ഥരുടെ മൊഴിയെടുക്കുക തുടങ്ങിയ നടപടികളിലേക്കൊക്കെ കടക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിൽ ഈ ചെമ്പുപാളികൾ തൻ്റെ കൈ കൈ തൻ്റെ കയ്യിലേക്ക് വരുന്നത് രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ ഇരുപത് എന്ന് പറയുന്ന തീയതിയിലാണ്. ആ ജൂലൈ ഇരുപതിന് താനത് കൊണ്ടുപോകുന്നു. അതിനുശേഷം മുപ്പത്തൊമ്പത് ദിവസം കഴിയുകയാണ് ഇത് അവിടെ ലഭിക്കാനായിട്ട്, അതായത് ചെന്നൈയിൽ എത്തിക്കാനായിട്ട് മുപ്പത്തൊമ്പത് ദിവസം കഴിയുകയാണ്. അത് ചെമ്പുപാളികളായതുകൊണ്ട് തന്നെ താൻ ശ്രദ്ധിച്ചിരുന്നില്ല, കൂടുതൽ ജാഗ്രത വേണ്ടിയിരുന്നില്ല എന്നുള്ള രീതിയിൽ പോറ്റി പറയുന്നു. മാത്രമല്ല, എന്ന് എത്തിക്കണം, ചെന്നൈയിൽ എന്ന് എത്തിക്കണം എന്നുള്ള കാര്യത്തിൽ ഒരു കൃത്യമായ തീയതിയോ മറ്റു കാര്യങ്ങളോ ദേവസ്വം അധികൃതർ തന്നോട് പറഞ്ഞിട്ടില്ല. ആകെ പറഞ്ഞിട്ടുള്ളത് രണ്ടായിരത്തി പത്തൊമ്പത് സെപ്റ്റംബർ പതി പത്തൊൻപതിന് തിരിച്ചെത്തിക്കണം എന്നുള്ള, അതായത് സന്നിധാനത്ത് തിരിച്ചെത്തിക്കണം എന്നുള്ള കാര്യത്തിൽ മാത്രമാണ് ഒരു വ്യക്തതയുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ താൻ പരമാവധി വേഗത്തിൽ തിരിച്ചെത്തിക്കാൻ ശ്രമിച്ചു. അത് അതുകൊണ്ട് എട്ട് ദിവസം മുൻപേ, അതായത് സെപ്റ്റംബർ പതിനൊന്നിന് തന്നെ സന്നിധാനത്തേക്ക് തിരിച്ചെത്തിക്കുകയാണ് ചെയ്തത്. പക്ഷേ ഈ മുപ്പത്തൊമ്പത് ദിവസത്തെ കാലയളവിൽ ഉണ്ടായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി പലതും ഒളിക്കുന്നുണ്ട് എന്നുള്ളതാണ് ദേവസ്വം വിജിലൻസിന് മനസ്സിലായിട്ടുള്ള ഒരു കാര്യം. അതായത് ഈ പൂജ അടക്കമുള്ള കാര്യങ്ങൾ നമ്മൾ പുറത്തുവിട്ട ദൃശ്യങ്ങളിൽ ജയറാമിൻ്റെ വീട്ടിലും അമ്പത്തൂർ ഫാക്ടറിയിലും ഒക്കെ തന്നെ പൂജ നടത്തുന്ന കാര്യങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ കാര്യങ്ങൾ വ്യക്തമായിരുന്നു. അതിൻ്റെ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ കാര്യങ്ങൾ ഏറെക്കുറെ വ്യക്തമായിരുന്നു. പക്ഷേ അത്തരം കാര്യങ്ങളിൽ ഒരു കൂടുതൽ കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. അതായത് ജയറാമിൻ്റെ വീട്ടിലും അമ്പത്തൂർ ഫാക്ടറിയിലും മാത്രമല്ല, അതിനപ്പുറത്തേക്ക് ചെന്നൈ, ബാംഗ്ലൂർ, ആന്ധ്ര അടക്കമുള്ള സ്ഥലങ്ങളിലേക്കുള്ള ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ യാത്ര, കയ്യിൽ ഈ ദ്വാരപാലക ശില്പങ്ങൾ ഉണ്ടാവുക എന്നൊക്കെ പറയുന്നതിലൊരു അസ്വാഭാവികതയുണ്ട്. അത്ര നിസ്സാരവൽക്കരിച്ചുകൊണ്ട് ചെമ്പുപാളി എന്നുള്ള കാര്യത്തിൽ തൻ്റെ ജാഗ്രത കുറവായിരിക്കാം എന്നുള്ള രീതിയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്നതിനെ എന്തായാലും devaswom vigilance തള്ളിക്കളയുകയാണ്. അതുകൊണ്ടാണ് ഇന്നിപ്പോൾ വീണ്ടും ചോദ്യം ചെയ്യലിന് വേണ്ടി ഹാജരാകാനുള്ള നിർദ്ദേശം നൽകിയതും ഇന്നിപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇവിടെ എത്തിയിരിക്കുന്നതും.
ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൂടി ഒരു സഹായി കൂടി ഉള്ളിൽ വന്നിട്ടുണ്ട് അല്ലേ ഹരിമോഹൻ?
എന്തായാലും
ഉള്ളിലേക്ക് ഒരു സഹായിയെ വിളിച്ച് കയറ്റുന്നത് കാണാം. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധപ്പെട്ട സ്പോൺസർമാരെ കൂടി ഒരുപക്ഷെ വിളിച്ചേക്കുമെന്നറിയുന്നു. മാത്രവുമല്ല, ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വലിയ സ്വാധീനമുണ്ടെന്ന് സംശയിക്കുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥരെയും ഒരുപക്ഷെ വിജിലൻസ് വിളിച്ചു വരുത്തിയേക്കാം അല്ലേ ഹരി?
തീർച്ചയായിട്ടും അക്കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇപ്പോൾ നിലവിൽ നമ്മൾ നേരത്തെ ദൃശ്യങ്ങളിൽ കണ്ടതുപോലെ തന്നെ പോറ്റി കൂടെയുള്ള ആളെ വിളിച്ച് അകത്തേക്ക് കയറ്റിയിട്ടുണ്ട്. അദ്ദേഹത്തിൽ നിന്ന്, അതായത് ഏതെങ്കിലും നിലയിൽ അന്ന് കൂടെ ഉണ്ടായിരുന്ന ആളാണോ എന്നതടക്കമുള്ള കാര്യങ്ങളിൽ കുറച്ചുകൂടി വ്യക്തത വരേണ്ടതുണ്ട്. അപ്പോൾ നമുക്കത് പറയാവുന്നതാണ്. പക്ഷേ ഈ അരുൺ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ദേവസ്വം ഉദ്യോഗസ്ഥർ, ആ ദേവസ്വം ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് വന്നിട്ടുള്ള അതിഗുരുതരമായിട്ടുള്ള വീഴ്ച ദേവസ്വം വിജിലൻസിന് പ്രാഥമികമായി കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവരിൽ നിന്ന് പരമാവധി വിവരങ്ങൾ ശേഖരിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതിൽ ചോദ്യം ചെയ്യേണ്ടവരെ ചോദ്യം ചെയ്യും, രേഖകൾ പിടിച്ചെടുക്കേണ്ടതുണ്ടെങ്കിൽ അത് ചെയ്യും. എന്തായാലും അന്ന് ഒപ്പിട്ടിട്ടുള്ള ആളുകൾ, രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ ഇരുപതിന് പാളികൾ കൈമാറുന്നതുമായി ബന്ധപ്പെട്ട് ഒപ്പിട്ടിട്ടുള്ള ആളുകൾ, അവരുടെ അടക്കം മൊഴി രേഖപ്പെടുത്തും. അന്ന് ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥർ, അന്ന് സഹായിച്ചു എന്ന് കരുതുന്ന ഉദ്യോഗസ്ഥർ അടക്കമുള്ള ആളുകൾക്കും ഈ ചോദ്യം ചെയ്യൽ ബാധകമാകുമെന്നുള്ളതാണ് ഇഘട്ടത്തിൽ അറിയാൻ കഴിയുന്നത്. എന്തായാലും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോറ്റിയിൽ നിന്നുള്ള വിവരങ്ങൾ ശേഖരിച്ച ശേഷമാകും ഈ നടപടികളിലേക്ക് കടക്കുക. ഇതിനിടയ്ക്കാണ് ഈ സഹായികളായിട്ടുള്ള അന്ന് കൂടെ ഉണ്ടായിരുന്ന വാസുദേവൻ, ആനന്ദസുബ്രഹ്മണ്യം, രമേശ് എന്നിവർക്ക് കൂടി നോട്ടീസ് നൽകിയിട്ടുള്ളത്. അവരുടെ അടുത്തുനിന്ന് കൂടി ഉണ്ണികൃഷ്ണൻ പറയുന്ന കാര്യങ്ങളിൽ ഒരു വ്യക്തത തേടുക എന്നുള്ളത് കൂടി ഉദ്ദേശിക്കുന്നുണ്ട്. എന്തായാലും നിലവിൽ ഇന്നത്തെ ചോദ്യം ചെയ്യൽ വളരെ നിർണായകമാണ്. കാരണം ഇന്നലെ വൈകിട്ട് ഉച്ച ഉച്ചയ്ക്ക് ശേഷമാണ് ചോദ്യം ചെയ്യൽ ആരംഭിച്ചത്. നാല് മണിക്കൂർ മാത്രമാണ് നീണ്ടത്. പക്ഷേ ഇന്ന് അത്ര ലളിതമായിരിക്കില്ല. കുറച്ചുകൂടി കുറെ കൂടി സമയം എടുത്തുകൊണ്ട് തന്നെ വിശദമായി കാര്യങ്ങൾ ചോദിക്കുക എന്നുള്ളതാണ്. അതിന്റെ ഭാഗമായി തന്നെയാണ് devaswom vigilance എസ് പി രാവിലെ മുതൽ, അതിരാവിലെ മുതൽ തന്നെ devaswom vigilance ആസ്ഥാനത്ത് ഉള്ളത്. ഉണ്ണികൃഷ്ണൻ പോറ്റി കൃത്യസമയത്ത്, അതായത് ഒൻപത് മണിയോട് കൂടി തന്നെ ഹാജരായിരിക്കുന്നു എന്നുള്ളതാണ്. അതും ഞായറാഴ്ച ആയിക്കൊണ്ട് തന്നെ ഇത്തരത്തിലൊരു ചോദ്യം ചെയ്യൽ രാവിലെ മുതൽ ആരംഭിച്ചെങ്കിൽ അത് ഏറെ നേരം നീളാനുള്ള സാധ്യത തന്നെയാണ് കാണുന്നത്. ഇനി ഇതിനിടയ്ക്ക് മറ്റ് സഹായികളെ വിളിപ്പിച്ചിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്. അങ്ങനെ വിളിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുന്ന അടക്കമുള്ള കാര്യങ്ങൾ തള്ളിക്കളയാൻ കഴിയില്ല ഈ ഒരു സാഹചര്യത്തിൽ എന്നുള്ളതാണ്. എന്തായാലും താൻ ഉണ്ണികൃഷ്ണൻ പോറ്റി പതിവ് പോലെ തന്റെ ബാഗുമായിട്ടാണ് അകത്തേക്ക് കയറിയിരിക്കുന്നത്. ഇന്നലെ പറഞ്ഞത് devaswom vigilance ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ തന്റെ കയ്യിലുള്ള കൂടുതൽ രേഖകൾ, നിലവിൽ കൊടുത്തിരിക്കുന്ന രേഖകളല്ല, കൂടുതൽ രേഖകൾ നൽകാൻ താൻ തയ്യാറാണ്.
ഈ ആത്മവിശ്വാസം എന്ന് പറയുന്നത് രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ ജൂലൈ മാസത്തിൽ ചെമ്പുപാളികൾ കൊണ്ടുപോകുന്ന സമയത്ത് ആ ചെമ്പുപാളികളായിരുന്നു അത് എന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളൊരു ആത്മവിശ്വാസമായിരുന്നു. ആ ആത്മവിശ്വാസത്തിന്റെ കരുത്തിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി അത് ചെമ്പുപാളിയായിരുന്നു ചെമ്പുപാളിയായിരുന്നു എന്ന് ആവർത്തിക്കുന്നത്. എന്നാൽ അത് ചെമ്പുപാളി ആയിരുന്നില്ല, അതിൽ സ്വർണം ക്ലാഡ് ചെയ്തിരുന്നു എന്നുള്ളത് ഇപ്പോൾ പുറത്തു വരുന്ന വിവരമാണ്. അങ്ങനെയാണെങ്കിൽ അതിനെന്തു സംഭവിച്ചു എന്നതാണ് ചോദ്യം. ട്രാക്ടറിൽ കയറ്റി പമ്പയിൽ നിന്ന് സ്വന്തം കാറിൽ ചെന്നൈയിലേക്ക് കൊണ്ടുപോകുന്നതിനു പകരം എന്തിനിത് ബാംഗ്ലൂരുവിലേക്ക് കൊണ്ടുപോയി? ഇത് ആന്ധ്രാപ്രദേശിൽ കൊണ്ടുപോയിട്ടുണ്ടോ? ഇതെങ്ങനെയാണ് സ്വകാര്യ പൂജയ്ക്ക് കൊണ്ടുപോയത്? ഈ ചോദ്യങ്ങൾക്കാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മറുപടി വേണ്ടത്. ഇതിന് കൃത്യമായ ഉത്തരം നൽകാൻ സാധിച്ചിട്ടില്ല എന്നല്ലേ മനസ്സിലാക്കുന്നത് ഹരി?
തീർച്ചയായിട്ടും അരുൺ, ആ കാര്യത്തിൽ ഒന്നും തന്നെ വ്യക്തത ഉണ്ടായിട്ടില്ല, കൃത്യമായി മറുപടി അതിൽ നൽകിയിട്ടില്ല. അതുകൊണ്ടാണ് ഈ പൊരുത്തക്കേടുകൾ ഉണ്ട് എന്ന് ദേവസ്വം വിജിലൻസിന് പ്രാഥമികമായിട്ട് കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളത്. അതിൽ ഇനിയും കൂടുതൽ വിശദമായി തന്നെ ചോദിച്ചറിയേണ്ടതുണ്ട്. അതായത് ഈ ചെമ്പുപാളികൾ എന്നുള്ളത് രേഖയിൽ ഉണ്ട് എന്നുള്ള ഒരു പിടിവള്ളിയാണ് നിലവിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിലുള്ളത്. പക്ഷെ അതിനപ്പുറത്തേക്ക് അത് സ്വർണ്ണപ്പാളികൾ, സ്വർണം പൂശിയിരുന്നു, അതിൽ സ്വർണം ഉണ്ടായിരുന്നു എന്നുള്ളതടക്കമുള്ള വിവരങ്ങൾ, മൊഴികളൊക്കെ തന്നെ നിലവിൽ ദേവസ്വം വിജിലൻസിൽ ലഭിച്ചിട്ടുണ്ട്, നമ്മളടക്കം പുറത്തുവിട്ടിട്ടുണ്ട്. അപ്പോൾ അത്തരം വിവരങ്ങൾ വെച്ചുകൊണ്ട് തന്നെ അതിൽ കൃത്യമായ പരിശോധന വേണം, കൃത്യമായ ചോദ്യം ചെയ്യൽ വേണം. അത് ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല, പോറ്റിയിൽ നിന്ന് മാത്രം വിവരം എടുത്തുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളത് സാധ്യമല്ല. കാരണം അന്ന് എന്തുകൊണ്ട് ചെമ്പുപാളി എന്ന് എഴുതി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അതിന് ആരുടെ അതാര് അതാരുടെയെങ്കിലും നിർദ്ദേശപ്രകാരമാണോ, അല്ലെങ്കിൽ അതിനാരെങ്കിലും സഹായിച്ചിട്ടുണ്ടോ, അത് മനഃപൂർവ്വമാണോ തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ തന്നെ ഒരു വ്യക്തത വരേണ്ടതുണ്ട്. അതുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ, വരും മണിക്കൂറുകളിലൊക്കെ തന്നെ പുറത്തു വരേണ്ടതുണ്ട് എന്നുള്ളത് കൂടി പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതിന് ദേവസ്വം ഉദ്യോഗസ്ഥർ തന്നെ ഏതെങ്കിലും നിലയിൽ സഹായിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് ഇപ്പോഴത്തെ ദേവസ്വം വിജിലൻസിന്റെ അന്വേഷണത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമായിട്ട് അവർ കാണുന്നത് തന്നെ. അതായത് ദേവസ്വം ഉദ്യോഗസ്ഥർ വഴിവിട്ട സഹായം നൽകിയിട്ടുണ്ടെന്നുള്ള ഒരു പ്രാഥമിക നിഗമനത്തിൽ എന്തായാലും എത്തിയിട്ടുണ്ട്. അതിൽ ഏതൊക്കെ ഉദ്യോഗസ്ഥരാണ് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ കുറച്ചുകൂടി വ്യക്തത വന്നു കഴിഞ്ഞാൽ നമുക്കത് പുറത്തുവിടാം.
ശരി,
പക്ഷേ devaswom vigilance അത് കൃത്യമായി ആ ഉദ്യോഗസ്ഥരെ നിരീക്ഷിക്കുന്നുണ്ട്. അവരുടെ അടുത്തുനിന്ന് മൊഴി രേഖപ്പെടുത്താനും ചോദ്യം ചെയ്യാനും അടക്കമുള്ള നടപടികളിലേക്ക് കടക്കുന്നുമുണ്ട്. അരുൺ.
ഓക്കെ, thank you. ഹരിമോഹനാണ് വിവരങ്ങൾ നൽകിയത്. ദേവസ്വം ആസ്ഥാനത്ത് വീണ്ടും ഉണ്ണികൃഷ്ണൻ പോറ്റി എത്തിയിരിക്കുന്നു. REPORTER EXCLUSIVE ബ്രേക്കിംഗ് ആണ്. അങ്ങനെ ഉണ്ണികൃഷ്ണൻ പോറ്റി വീണ്ടും ദേവസ്വം ആസ്ഥാനത്ത് എത്തിയിരിക്കുകയാണ് ചോദ്യം ചെയ്യലിനായി. ഇന്നലെ ചോദ്യം ചെയ്തതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഭാഗത്തു നിന്നുള്ള മറുപടികളിൽ പൊരുത്തക്കേടുകളുണ്ട്, വൈരുദ്ധ്യങ്ങളുണ്ട് എന്നാണ് ഇന്നലെ devaswom vigilance കണ്ടെത്തിയത്. അതിനെ തുടർന്നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വീണ്ടും ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചത്. ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി ദേവസ്വം വിജിലൻസിന് മുൻപിലെത്തിയിരിക്കുന്നു. തുടർച്ചയായി രണ്ടാം ദിവസം. ഇന്നലെ നാല് മണിക്കൂറാണ് ചോദ്യം ചെയ്തത്. അതിൽ താൻ കൊണ്ടുപോയത് ചെമ്പുപാളികളാണ് എന്ന് ഉറച്ചു നിൽക്കുകയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി. പക്ഷേ അതല്ല എന്ന് സ്ഥാപിക്കാൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കയ്യിലെ രേഖകൾ വെച്ചുകൊണ്ട് ഒരുപക്ഷെ ഇന്ന് ചോദ്യം ചെയ്തേക്കാം. കൊണ്ടുപോയതിന്റെ വിഷ്വൽസ് അടക്കം ഒരുപക്ഷെ പരിശോധിച്ചേക്കാം. മഹാസർ അടക്കമുള്ളവ ഒരുപക്ഷെ ഇന്ന് മുന്നിൽ വെച്ചേക്കാം. ആ ചോദ്യങ്ങൾക്കെല്ലാം ഇനി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് മറുപടി നൽകേണ്ടി വരും. ചെന്നൈയിലേക്ക് കൊണ്ടുപോകേണ്ട ചെമ്പുപാളികൾ അഥവാ സ്വർണം പൂശിയ ചെമ്പുപാളികൾ എന്തിനാണ് ആന്ധ്രയിൽ കൊണ്ടുപോയത്? എന്തിനാണ് ബംഗളൂരുവിൽ കൊണ്ടുപോയത്? എന്തിനാണ് ചെന്നൈയിൽ നടൻ ജയറാമിന്റെ അടക്കമുള്ള വീടുകളിൽ കൊണ്ടുപോയത്? യഥാർത്ഥത്തിലുള്ള അതേ പാളി തന്നെയാണോ തിരികെ എത്തിച്ചത്? നിർണായകമായ ചോദ്യങ്ങൾക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് മറുപടി നൽകേണ്ടി വരും. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി അടുത്തു നിൽക്കുന്നവരും ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വാധീനം ചെലുത്തിയവരുമായ ഉദ്യോഗസ്ഥരെയും സ്പോൺസർമാരെയും devaswom vigilance ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കും. വളരെ പ്രധാനപ്പെട്ട വിവരമാണ് ഹരിമോഹൻ ദേവസ്വം ആസ്ഥാനത്ത് നിന്നും പങ്കുവയ്ക്കുന്നത്.